നമസ്കാരം. safirjan ex Tally പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രാക്ടീസ് വർക്ക് ബുക്കിനെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഈ പ്രാക്ടീസ് ട്രെയിനിങ് ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പറയാൻ പോണത് വർക്ക് ബുക്കിലെ ഇരുപത്തി ആറാമത്തെ വർക്കായിട്ടുള്ള നമ്പർ വൺ കമ്പനി എന്ന വർക്കിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബെസ്റ്റ് ഇന്ത്യ കമ്പ്യൂട്ടർ ഷോപ്പ് എന്ന വർക്കായിരുന്നു. പ്രൊഡക്റ്റ് പർച്ചേസ് ആൻഡ് സെയിൽസ് ഇതിനടിസ്ഥാനമാക്കിയിട്ടായിരുന്നു നമ്മുടെ ടോപ്പിക് ഉണ്ടായിരുന്നത്. അതേ സെയിം ടോപ്പിക്കിനെ വെച്ചിട്ട് നമ്മൾ അടുത്ത കമ്പനി വർക്ക് ചെയ്യാൻ പോവാണ്. നമ്പർ വൺ കമ്പനി. ഈ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് ഒക്കെ ഇൻക്ലൂഡ് ആണ്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് അല്ലായിരുന്നു, സാധാരണ യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ ആൾട്ടർനേറ്റീവ് യൂണിറ്റ് കൂടെ ഒക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പർച്ചേസ് ഇൻവോയ്സ് അല്ലെങ്കിൽ സെയിൽസ് ഇൻവോയ്സ് ഒക്കെ നടത്തുക എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ റെക്കോർഡിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇന്നത്തെ നമ്മൾ ക്ലാസ്സിൽ മെയിനായിട്ട് വരുന്ന ഈ ഒരു വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിക്കുകയാണ്. അതിൽ ആദ്യ പാർട്ടിൽ നമുക്ക് പർച്ചേസ് ബില്ലാണ് ചെയ്യാൻ പോകുന്നത്. ഈ പർച്ചേസ് ബില്ലിലാണ് നമുക്ക് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് വരുന്നത്. ഇത് നമ്മളിന്ന് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു പർച്ചേസ് ബില്ല് മാത്രമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ സെയിൽസ് ബില്ല് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു കമ്പനിയെ നമുക്ക് രണ്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. നെക്സ്റ്റ് വീഡിയോയിലാണ് നമുക്ക് സെയിൽസ് ബില്ലിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പർച്ചേസ് ബില്ല് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
നമ്പർ വൺ എന്ന നമ്മുടെ കമ്പനി നിങ്ങളുടെ വർക്ക് ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇതാണ് കേട്ടോ. ഓക്കെ, അതിൽ നമ്മളിന്ന് ചെയ്യാൻ പോകേണ്ടത് പർച്ചേസ് ബില്ലുകൾ മാത്രമാണ്. അഥവാ നമുക്ക് ഈ പർച്ചേസ് ബില്ലിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ആൾട്ടർനേറ്റീവ് യൂണിറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ. നേരത്തെ കൊടുത്ത പോലല്ല, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കൂടുതൽ വലിയ കുറച്ചുകൂടി ഒരു വലിയ വർക്കും കൂടിയാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ആദ്യത്തെ question, started business with capital. അപ്പോൾ നമുക്കറിയാം ക്യാപിറ്റൽ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമ്മളത് റെസിപ്റ്റിലാണ് ചെയ്യുക. ഏതൊരു ക്വസ്റ്റ്യനിലും ആദ്യം ക്യാപിറ്റലാണ് കൊണ്ടുവരുന്നത്. ക്യാപിറ്റൽ കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ടാണ് ഫസ്റ്റ് ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്? കാരണം നമുക്ക് എപ്പോഴും ഒരു ക്യാഷ് ബാലൻസ് ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഫസ്റ്റ് എപ്പോഴും നമ്മൾ ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് പുതുതായിട്ട് നമ്മൾ തുടങ്ങുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് നമുക്ക് ലെഡ്ജർ ക്രിയേഷൻ ഒന്നും ഇവിടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, പുതുതായിട്ട് തുടങ്ങാത്തൊരു കമ്പനിയാണ്, പഴയൊരു കമ്പനിയാണെങ്കിലാണല്ലോ നമുക്ക് ലെഡ്ജറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാനില്ല, എല്ലാം നമുക്ക് സെക്കൻഡറി ആയിട്ട് തന്നെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാനുള്ളത് ക്യാപിറ്റൽ കൊണ്ടുവരികയാണ്. എത്രയാണ്? പതിനഞ്ച്. എത്ര നമ്മൾ കണ്ടിട്ടുള്ളത്? പതിനഞ്ച് ലക്ഷമാണ് നമ്മൾ കണ്ടത് അല്ലേ. അപ്പോൾ നേരെ റെസിപ്റ്റ് എടുക്കുക. റെസിപ്റ്റ് എടുത്തിട്ട് ക്രെഡിറ്റായിട്ട് നമുക്ക് ക്യാപിറ്റലിനെ കൊടുക്കാം. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് എമൗണ്ട് നമ്മൾ തെറ്റുകൂടാതെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം നമുക്കതിൽ പൂജ്യം കൂടെ കുറയാനോ കൂടാനൊന്നും പാടില്ല. കറക്റ്റായിട്ട് നമുക്ക് പിന്നെ പതിനഞ്ച് ലക്ഷം തന്നെ അല്ലേ എന്നുള്ളത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, ക്വസ്റ്റ്യനിൽ നമുക്ക് അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് cash deposit I D by I D B I ബാങ്കാണ്. നമുക്ക് ടു ലാക്സ് അല്ലേ, രണ്ട് ലക്ഷം രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് I D B I ബാങ്കിലേക്ക്. നമുക്കറിയാം കോൺട്രയാണ് നമ്മൾ വൗച്ചർ എന്നുള്ളത്. ക്രെഡിറ്റായിട്ട് കോൺട്രിയിൽ നമ്മൾ ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷാണ് ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത്. രണ്ട് ലക്ഷമാണ് കൊടുക്കേണ്ടത്. പറഞ്ഞ പോലെ തന്നെ എമൗണ്ട് ഒന്നും തെറ്റാതെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. I D B I ബാങ്കാണ് കേട്ടോ, I D B I ബാങ്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് I D B I bank കൊടുക്കുന്നു അണ്ടർ ബാങ്ക് അക്കൗണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തു, നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് പർച്ചേസ് ആണ് ചെയ്യാനുള്ളത് തോന്നുന്നു അല്ലേ, പർച്ചേസ് ആണ്. അപ്പോൾ നമ്മൾ പർച്ചേസ് ഇൻവോയ്സ് നമ്മളെടുത്തു. പർച്ചേസ് ഇൻവോയ്സിൽ നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് I D നമുക്ക് ഐറ്റംസ് തന്നിട്ടുണ്ട്. നിട്രോസ് എന്ന് പറയുന്നൊരു ഐറ്റം ഒരു പാക്കറ്റിൽ അറുപത്തിയഞ്ചെണ്ണമാണ്, ഇരുപത്തഞ്ച് പാക്കറ്റാണ്. പിന്നെ അതേപോലെ എഴുപത്തെട്ട് പെർ പാക്കറ്റ്, അതുപോലെ കോക്സ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ ഡിസ്കൗണ്ടും തന്നിട്ടുണ്ട്. അതെങ്ങനെ നമ്മൾ കൊടുക്കുക? നേരെ ടാലി നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ഇൻവോയ്സ് നമ്പറാണ്. ഇൻവോയ്സ് നമ്പർ നമുക്ക് തന്നിട്ടുള്ളത് അൻപത്തി ഒന്ന് ഇരുന്നൂറ് ഒന്ന് എന്നാണ് നമുക്ക് ഇൻവോയ്സ് നമ്പർ, നമ്മൾ സപ്ലയർ ഇൻവോയ്സ് നമ്പർ തന്നിട്ടുള്ളത്. ഇനി പാർട്ടിൻ്റെ പേര് കൊടുക്കാൻ പോവാണ്. പാർട്ടിൻ്റെ പേര് തന്നിട്ടുള്ളത് എന്താണ്? യൂടെക് ട്രേഡേഴ്സ് എന്നുള്ളതാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ബിൽ നമ്പർ നമ്മൾ കൊടുത്തു. അടുത്ത പാർട്ടിൻ്റെ പേര് ഓൾട്ട് സി അടിച്ചിട്ട് നമുക്ക് യൂടെക് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അണ്ടർ സൺഡ്രി ക്രെഡിറ്റേഴ്സ് ആണ്, മാറി കൊടുക്കണ്ട, സൺഡ്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കണം. പർച്ചേസ് ചെയ്യുന്ന പാർട്ടീസൊക്കെ എന്താണ്, നമ്മൾ ആരെ കയ്യിൽ നിന്നാണോ പർച്ചേസ് ചെയ്യുന്നത് ആ സപ്ലയർ എന്തായിരിക്കണം? സൺഡ്രി ക്രെഡിറ്റർ ആയിരിക്കണം. ഇനി പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ ക്രിയേറ്റ് കൊടുക്കുക, പർച്ചേസ് കൊടുക്കുക. ഓക്കെ, അണ്ടർ പർച്ചേസ് അക്കൗണ്ട് ഇത്രയും നമ്മൾ കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഐറ്റംസ് കൊടുക്കണം. അപ്പോൾ ഐറ്റംസ് നമ്മൾ നോക്കി വെക്കുക, ഐറ്റംസ് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്, നിട്രോസ്. എൻട്രി ചെയ്യുക. എന്നിട്ട് അണ്ടറൊന്നും നമുക്കൊന്നും തരാത്തതുകൊണ്ട് കൊടുക്കണ്ട, യൂണിറ്റ് മസ്റ്റായിട്ട് കൊടുക്കണം. യൂണിറ്റ് എല്ലാത്തിനും യൂണിറ്റ് തന്നിട്ടുള്ളത് എന്ത് തന്നെയാണ്? എൻ ഒ എസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ ഒ എസ് കൊടുക്കുക. ഫോർമൽ നെയിം വേണമെന്നില്ല, വേണമെങ്കിൽ നമുക്ക് നമ്പേഴ്സ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, നമ്പേഴ്സ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അത് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? യൂണിറ്റിൻ്റെ ആ സിമ്പൽ മസ്റ്റായിട്ട് കൊടുക്കുക. ഇനി ഇവിടെ ആൾട്ടർനേറ്റ് യൂണിറ്റ് തന്നിട്ടുണ്ട്. ആൾട്ടർനേറ്റ് യൂണിറ്റ് ഒരു പാക്കറ്റിൽ അറുപത്തി അഞ്ചെണ്ണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ പാക്കറ്റാണ് നമുക്ക് ആൾട്ടർനേറ്റ് യൂണിറ്റ്. ആൾട്ട് സി അടിക്കുക, പി കെ ടി അല്ലേ, സിമ്പൽ എന്നുള്ളിടത്ത് നിന്ന് പാക്കറ്റ് പി കെ ടി എന്ന് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ഫോർമൽ നെയിമും കൊടുക്കാം അല്ലേ, ഏതായാലും കൊടുക്കണ്ട, ഒക്കെ കൊടുത്തു പോവാം. പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ഇനി എന്താ കൊടുക്കേണ്ടത്? വേർ, അവിടെ നമ്മൾ കൊടുക്കുക ഒരു പാക്കറ്റിൽ. ഇവിടെ എപ്പോഴും ഒന്നേ വരാൻ പാടുള്ളൂ. നമ്മൾ നേരത്തെ ആൾട്ടർനേറ്റീവ് യൂണിറ്റ് പഠിച്ചതാണ്, ഒന്ന് അല്ലേ. ഒരു പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ടെന്നാണ് തന്നിട്ടുള്ളത്? അറുപത്തി അഞ്ചെണ്ണമാണ്. ഓക്കെ, അറുപത്തി അഞ്ചെണ്ണം കൊടുക്കുക. ഇനി എസ് കൊടുക്കുക. എസ് കൊടുത്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ കൊടുക്കുക, നമുക്ക് റേറ്റ് വരുന്നത് എഴുപത്തെട്ട് പെർ പാക്കറ്റാണ്. ഓക്കെ, അപ്പോൾ അവിടെയുള്ള മിസ്റ്റേക്ക് എന്താ എല്ലാവരും വരുത്തല്, ഇവിടെ എഴുപത്തെട്ട് ഇട്ടിട്ട് എൻ്റർ അടിക്കുമ്പോൾ നോ സ്വീകരണം വരിക. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? പി കെ ടി പാക്കറ്റാക്കി കൊടുക്കണം. ഓക്കെ ആണല്ലോ, മറക്കരുത്. ഇവിടെ നമ്മൾ പാക്കറ്റാക്കി കൊടുക്കണം. നേരെ എൻ്റർ ചെയ്യുക. സെല്ലിംഗ് റേറ്റ് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് കൊടുക്കണ്ട, നേരെ എൻ്റർ ചെയ്യുക. ഓക്കെ, ഇനി ക്വാണ്ടിറ്റി, നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത് എത്രയാണ്? നമുക്ക് ക്വാണ്ടിറ്റി ഇരുപത്തിയഞ്ച് പാക്കറ്റാണ്. ഇവിടെയും എല്ലാവരും തെറ്റിച്ച് കൊടുക്കും. ഇരുപത്തഞ്ചെന്ന് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ പി കെ ടി എന്ന് കൊടുക്കണം. ഓക്കെ, അപ്പോഴേ കറക്റ്റ് വരുള്ളൂ, കറക്റ്റ് എണ്ണം വരുള്ളൂ. ഇനി റേറ്റ് നമ്മൾ നേരത്തെ ഇട്ടത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് കറക്റ്റ് തന്നെ എല്ലാം നോക്കാം. നേരെ എൻട്രി ചെയ്യുക. ഈ ടോട്ടലും നിങ്ങൾ ചെയ്യുന്നതൊക്കെ കറക്റ്റ് അല്ലേ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം, നമുക്ക് അടുത്ത ഐറ്റം കൊടുക്കാം. അടുത്ത ഐറ്റം തന്നിട്ടുള്ളത് കോക്സ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഓക്കെ, നമുക്കതിനെ ക്രിയേറ്റ് ചെയ്യാം. കോക്സ് എൻട്രി ചെയ്യുന്നു. അണ്ടർ വേണ്ട. യൂണിറ്റ് എൻ ഒ എസ് കൊടുത്തു. Okay, alternate unit packet, packet തന്നെ എല്ലാം നോക്കുക. ഓക്കെ, ചിലത് ബോക്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ പാക്കറ്റ് തന്നെയാണ്. ഒരു പാക്കറ്റിൽ ഇവിടെ എപ്പോഴും ഒന്നേ വരാൻ പാടുള്ളൂ, അത് ശ്രദ്ധിക്കണം. ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് തന്നിട്ടുള്ളത്? ഒരു പാക്കറ്റിൽ നൂറ്റി അൻപത് എണ്ണമാണ് തന്നിട്ടുള്ളത് അല്ലേ. ഓക്കെ, നൂറ്റി അൻപത് എണ്ണം കൊടുത്തു. നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എസ് കൊടുക്കുക. ഇനി റേറ്റ്, റേറ്റ് നമുക്ക് പർച്ചേസ് റേറ്റ് തന്നിട്ടുള്ളത്, ഇത് മാറിപ്പോയരുത് കേട്ടോ. റേറ്റ് നോക്കുമ്പോൾ ഇത് ക്വാണ്ടിറ്റിയാണ്, ഇതാണ് റേറ്റ് വരിക. നൂറ്റി ഇരുപത് പെർ പാക്കറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത് എന്നിട്ടിട്ട് ഇവിടെ നമ്മൾ എന്താക്കി കൊടുക്കുക? പി കെ ടി എന്നാക്കി കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുക. ഇനി അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കൊടുക്കണം. ക്വാണ്ടിറ്റി നമ്മൾ കണ്ടത് നാൽപ്പത്തഞ്ച് പി കെ ടി ആണ്. അപ്പോൾ ഇവിടെ ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക കേട്ടോ. ഓക്കെ, അത് കൊടുത്തു. ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം നമുക്ക് നോക്കാം. അടുത്ത ഐറ്റം തന്നിട്ടുള്ളത് പാരിട്രോൺ എന്ന് പറയുന്നൊരു ഒരു ഐറ്റമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കതൊന്ന് കൊടുക്കാം. ഓക്കെ, പാരിട്രോൺ എന്ന് പറയുന്നൊരു ഐറ്റം കൊടുത്തു. യൂണിറ്റ് എൻ ഒ എസ് തന്നെയാണ്, പാക്കറ്റ് തന്നെയാണ് നമുക്ക് എന്തുള്ളത്, ആൾട്ടർനേറ്റീവ് യൂണിറ്റ് ഉള്ളത്. ഇനി ഒരു പാക്കറ്റിൽ എത്ര എണ്ണ തന്നിട്ടുണ്ടായിരുന്നത്? അൻപത് എണ്ണമാണ് കേട്ടോ. ഓക്കെ, അൻപത് എണ്ണമാണ്. എസ് കൊടുക്കുക. ഇനി നമ്മൾ പർച്ചേസ് റേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമുക്ക് മുപ്പത്തിരണ്ട് പെർ പി കെ ടി അല്ലേ, കറക്റ്റിനല്ലേ? നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, മുപ്പത്തിരണ്ട് പെർ പാക്കറ്റ്, ക്വാണ്ടിറ്റി അറുപതാണ് കേട്ടോ. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ കൊടുക്കുക പാക്കറ്റ് അറുപതാണ് കേട്ടോ, അറുപത് പി കെ ടി എന്ന് കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക. ഇനി അടുത്ത ഐറ്റം, അടുത്ത ഐറ്റമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുള്ളത് ആ പാരിട്രിയ, അങ്ങനെ ഒരു ഐറ്റമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഓക്കെ, ഐറ്റം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഫ്യാരി ഫ്യാ ഫ്യാട്രിലിയ അങ്ങനെ ഒരു ഐറ്റമാണ്. ഓക്കെ, കുറച്ചൊരു ഐറ്റത്തിനൊരു ഇതുണ്ട്, ഒരു വെറൈറ്റി ഐറ്റമാണ്. ഓക്കെ, ഇവിടെ നോസ് കൊടുക്കുക. ഇനി പാക്കറ്റ് കൊടുക്കുന്നു. ഒരു പാക്കറ്റിൽ നമുക്ക് തന്നിട്ടുള്ളത് ഒരു പാക്കറ്റിൽ അറുപത് എണ്ണമാണ് തന്നിട്ടുള്ളത്. എസ് കൊടുക്കുന്നു. പർച്ചേസ് റേറ്റ് ആയിട്ട് നമ്മൾ ഫിഫ്റ്റി കൊടുക്കുക പെർ പി കെ ടി അല്ലേ, പാക്കറ്റ് കൊടുക്കുക. ഇനി സെല്ലിംഗ് പ്രൈസ് ഇല്ല, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, സോറി, ഇവിടെ ഞാൻ മാറി കൊടുത്തു കേട്ടോ. റേറ്റ് റേറ്റാണ് ശരിക്കും ഇതേപോലെ മാറിപ്പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം എനിക്കിപ്പോൾ ഇതിൽ മാറിക്കഴിഞ്ഞു. ഓക്കെ, ഇത് ക്വാണ്ടിറ്റിയാണ് അൻപത് എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് പെർ പാക്കറ്റാണ്. ഓക്കെ, ഇരുപത്തഞ്ച് പെർ പാക്കറ്റാണ് റേറ്റ് വരുന്നത്. ഇനി ക്വാണ്ടിറ്റിയാണ് നമുക്ക് എന്ത് വരുന്നത്, ഫിഫ്റ്റി വരുന്നത്, ഫിഫ്റ്റി പി കെ ടി അല്ലേ, പാക്കറ്റാണ് വരുന്നത്. അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. അടുത്ത നമുക്കുള്ള ഐറ്റം എന്ന് പറയേണ്ടത് കോഫി ടീ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കത് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇങ്ങനെ ഒരു ഐറ്റമാണ് തന്നിട്ടുള്ളത്. പിന്നെ കാറ്റഗറി വേണ്ട, യൂണിറ്റ് നോസ് തന്നെയാണ്, ആൾട്ടർനേറ്റ് യൂണിറ്റ് പാക്കറ്റാണ്. ഒരു പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ നമ്മൾ കണ്ടറിഞ്ഞ് കറക്റ്റായിട്ട് കൊടുക്കുക. നൂറ്റി ഇരുപതാണ് പറയുന്നത് കേട്ടോ. നൂറ്റി ഇരുപത് കൊടുക്കുന്നു. എസ് കൊടുത്തിട്ട് നമുക്ക് ആദ്യം പർച്ചേസ് റേറ്റ് എത്രയെന്നുള്ളതൊന്ന് സെർച്ച് ചെയ്യാം. പർച്ചേസ് റേറ്റ് എൺപത്തിയെട്ട് പെർ പാക്കറ്റ്. ഓക്കെ, എൺപത്തിയെട്ട് പെർ എന്നുള്ളിടത്ത് നമുക്ക് പി കെ ടി ആക്കി കൊടുക്കാം. നേരെ എൻറ്റർ ചെയ്യാം. ഓക്കെ, ഇനി ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ക്വാണ്ടിറ്റി വരുന്നത് നമുക്ക് എത്രയാണ്? ഓക്കെ, ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നത് അറുപത്തഞ്ച് പി കെ ടി അല്ലേ, അറുപത്തഞ്ച് പാക്കറ്റാണ് പറയുന്നത്. അപ്പോൾ അറുപത്തഞ്ച് എന്നിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ പി കെ ടി എന്ന് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഐറ്റം നമുക്ക് അടുത്ത ഐറ്റം തന്നിട്ടുള്ളത് ഡ്രീംസ് എന്ന് പറയുന്ന ഐറ്റമാണ്. ഒരു പാക്കറ്റിൽ നൂറ്റി നാൽപ്പത് എണ്ണം പറയുന്നുണ്ട്. ഓക്കെ, അത് എഴുപത് പെർ പാക്കറ്റാണ്, നൂറ്റി ഇരുപത്തഞ്ച് പാക്കറ്റിൻ്റെ റേറ്റാണ് പറയുന്നത്. ഓക്കെ, ക്വാണ്ടിറ്റിയാണ് എഴുപത് പി കെ ടി വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് കൊടുക്കാം, ഡ്രീംസ് എന്ന് പറയുന്ന ഐറ്റം. ഓക്കെ, ആൾട്ട് സി അടിച്ചു, ഡ്രീംസ്. ഓക്കെ അല്ലേ, നോസ് കൊടുക്കുക, പാക്കറ്റ് കൊടുക്കുന്നു. ഒരു പാക്കറ്റിൽ നമുക്ക് തന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത് എണ്ണാണ്. ഇവിടെ എസ് കൊടുത്തിട്ട് നമുക്ക് പർച്ചേസ് റേറ്റ് കൊടുക്കാം. പർച്ചേസ് റേറ്റ് മാറിപ്പോണ്ട, നൂറ്റി ഇരുപത്തഞ്ച് പെർ പി കെ ടി മാറിക്കൊടുക്കരുത്, നേരെ എൻട്രി ചെയ്യാം. ഓക്കെ അല്ലേ. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമ്മൾ തെറ്റുകൂടാതെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. എഴുപത് പി കെ ടി ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, കറക്റ്റായിട്ട് കൊടുത്തു, നേരെ എൻട്രി ചെയ്തു. ഇനി നമുക്ക് ഐറ്റംസുകളൊന്നും ബാക്കിയില്ല, അവിടെ ഐറ്റംസുകളൊന്നുമില്ല. ഇനി നമുക്ക് ഡിസ്കൗണ്ട് റിസീവ്ഡ് ആണ് തന്നിട്ടുള്ളത്, നൂറ്റി ഇരുപത് ഡിസ്കൗണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് പർച്ചേസിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ, അതായത് ഐറ്റംസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ടോട്ടലിന് താഴെ വന്നിട്ട് ഓൾട്ട് സി അടിച്ചിട്ട് നമുക്ക് ബില്ലിൻ്റെ ഡിസ്കൗണ്ട് കാണിക്കാം. Discount received under indirect income. Okay, കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക. ഇൻഡയറക്റ്റ് ഇൻകം കാണിച്ചിട്ട് നേരെ എൻട്രി ചെയ്യാം.
ഓക്കെ അല്ലേ? ഇനി നമ്മൾ എമൗണ്ട് ആയിട്ടാണ് നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുള്ള, പെർസെൻറ്റേജ് അല്ല. അതുകൊണ്ട് ഇവിടെ കൊടുക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ എൻട്രി ചെയ്തിട്ടതാ എമൗണ്ടിൻ്റെ സ്ഥാനം ഇവിടെ അല്ലേ, മൈനസ് നൂറ്റി ഇരുപത് എന്നിട്ട് കൊടുക്കണം, അപ്പോഴേ കുറയുള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് കുറഞ്ഞ് വരണം. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ടോട്ടൽ എമൗണ്ട്, അതിൻ്റെ ഡിസ്കൗണ്ട് കുറയണം. അപ്പോൾ ഏറ്റവും താഴെ നമുക്ക് കുറഞ്ഞതായിട്ട് കാണാൻ പറ്റുക. നേരെ എൻട്രി ചെയ്യുക, കണ്ടല്ലോ. ഓക്കെ, കുറഞ്ഞു കഴിഞ്ഞു, നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തിട്ട് ന്യൂ റെഫറൻസ്. ഓക്കെ, നമ്മൾ ഇവിടെ കൊടുത്ത ബിൽ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ പർച്ചേസിൻ്റെ ബില്ല് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമതായിട്ട് രണ്ടാമത്തെ പർച്ചേസിൻ്റെ ബില്ല് കോസ്കോ ട്രേഡേഴ്സാണ്. ബിൽ നമ്പർ എൺപത്തഞ്ച് ഇരുന്നൂറ് പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ബിൽ നമ്പർ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബിൽ നമ്പർ കൊടുത്തിട്ട് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് സപ്ലയർ ഇൻവോയ്സ് നമ്പർ എന്നുള്ളിടത്ത് നമുക്ക് എൺപത്തി അഞ്ച് ഇരുന്നൂറ് പന്ത്രണ്ട് അല്ലേ, അതാണ് ബിൽ നമ്പർ തന്നിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക. പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് ഓൾട്ട് സി പ്രസ് ചെയ്ത ശേഷം കോസ്കോ എന്ന് പറയുന്നൊരു ട്രേഡേഴ്സ് കമ്പനിയാണ് അല്ലേ, Costco traders. Under sundry creditors ആണ്, മാറിക്കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എപ്പോഴും തെറ്റ് വരാൻ ചാൻസ് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ തന്നിട്ടുള്ള ഐ പോലത്തെ ഐറ്റംസുകൾ നമുക്ക് ഏതൊക്കെയുണ്ട് നോക്കാം. ഒന്ന് ഫസ്റ്റ് കോപ്പിക്കോ വൺ പാക്കറ്റ് ഹൺഡ്രഡ്, അൻപത് പാക്കറ്റാണുള്ളത്, അറുപത്തഞ്ച് പെർ പാക്കറ്റ്. ഓക്കെ, നമുക്ക് ആദ്യം അതൊന്ന് കൊടുക്കാം. കോപ്പിക്കോ എന്ന് പറയുന്നൊരു ഐറ്റം കൊടുക്കാം. ഓക്കെ ഓക്കെ യൂണിറ്റ് തന്നിട്ട് യൂണിറ്റ് എല്ലാത്തിനും എൻ ഒ എസ് ആണെങ്കിലും ആൾട്ടർനേറ്റ് ഇനി മുതൽ വരുന്ന വർക്കുകൾ മാറുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ഐറ്റത്തിന് മാറുന്നില്ല, പാക്കറ്റ് തന്നെയാണ്. ഒരു പാക്കറ്റിൽ നമ്മൾ കണ്ടത് നൂറെണ്ണാണ്. ഓക്കെ, അത് കറക്റ്റായിട്ട് കൊടുക്കുക, എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് വരിക അറുപത്തഞ്ച് പെർ പാക്കറ്റാണ്. ഓക്കെ, ഇവിടെ പാക്കറ്റാക്കി കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുന്നു. ഇനി ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി അൻപത് പാക്കറ്റാണ്, അതുകൊണ്ട് അൻപത് പി കെ ടി കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, കറക്റ്റ് തന്നെയല്ലേ നോക്കുക. ഇനി അടുത്ത ഐറ്റം, അടുത്ത ഐറ്റമൊക്കെ നമുക്ക് എപ്പോഴും പരിചയമുള്ളൊരു ഐറ്റം തന്നെയാണ് എക്ലെയർ എന്ന് പറയുന്നൊരു ഐറ്റം. ഓക്കെ, എക്ലെയർ കൊടുത്ത് നോക്കാം. എൻട്രി ചെയ്യുന്നു. യൂണിറ്റ് നോസാണ്, ആൾട്ടർനേറ്റ് യൂണിറ്റ് നമുക്ക് പാക്കറ്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് നമുക്ക് എക്ലെയർ തന്നിട്ടുള്ളത്? നൂറ്ററുപതാണ്. ക്വാണ്ടിറ്റി എൺപതും നൂറ്റി ഇരുപതാണ് റേറ്റും വരുന്നത്. അപ്പോൾ നൂറ്റി അറുപതാണ് കേട്ടോ, നൂറ്റി അറുപതാണ് ഒരു പാക്കറ്റിലെ എണ്ണം. ഓക്കെ, റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ്, നൂറ്റി ഇരുപത് per P K T. Okay, purchase rate മാറാതെ കറക്റ്റായിട്ട് ചെയ്യാം. ഇനി എക്ല ക്വാണ്ടിറ്റി വരുന്നത്, എക്ലെയറിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് എൺപതാണ്. എൺപതിൻ്റെ കൂടെ തന്നെ പി കെ ടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഐറ്റം, അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. മഞ്ച് എന്ന് പറയുന്നത് ഒരു ബോക്സിൽ അൻപതെണ്ണമാണ്. അപ്പോൾ ഇവിടെ ആൾട്ടർനേറ്റ് യൂണിറ്റ് മാറുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് കൊടുക്കുക. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? മഞ്ച് എന്ന് പറയുന്നൊരു ഐറ്റം നമുക്ക് അതും നമുക്ക് കൂടുതൽ സുപരിചിതമായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്.
നോസാണ് യൂണിറ്റ്, അതിന് മാറ്റില്ല. പക്ഷേ ആൾട്ടർനേറ്റ് യൂണിറ്റ് ബോക്സ് ആക്കി കൊടുക്കുക. ഓക്കെ അല്ലേ? ബോക്സ് ആക്കി കൊടുത്തു. ഇനി ഒരു ബോക്സിൽ എത്ര എണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്? അൻപത് എണ്ണമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, മഞ്ചിൻ്റെ പർച്ചേസ് പ്രൈസ് വരുന്നത് ഒരു ബോക്സിൻ്റെ റേറ്റായിട്ട് വരുന്നത്, ഓക്കെ, പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണ്? മഞ്ചിൻ്റെ പാക്കറ്റിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. ഇവിടെ വരുന്നത് മുപ്പത് രൂപയാണ്. മുപ്പത് പെർ ബോക്സാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുപ്പത് ടു പെർ ബോക്സാണ്. അപ്പോൾ ഇവിടെ ബി ഒ എക്സ് ആക്കി കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഇനി ക്വാണ്ടിറ്റി വരുന്നത്, ക്വാണ്ടിറ്റി നമുക്ക് വരുന്നത് ഇരുപത്തഞ്ച് ബോക്സാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് അതിൻ്റെ കൂടെ തന്നെ ബി ബോക്സ് എന്ന് കൊടുക്കുക. ഓക്കെ, കറക്റ്റായി കഴിഞ്ഞു. ഇനി അടുത്ത ഐറ്റം നമുക്ക് ലാസ്റ്റ് ഐറ്റമാണ് തോന്നുന്നു ഈ ഒരു പർച്ചേസിലെ നിട്രോഗ്ലൈം എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ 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 അത് കൊടുത്തു. ഇനി അതിൻ്റെ നോസ് അല്ലേ, നോസാണ്, പക്ഷേ പാക്കറ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ആൾട്ട് സി അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ എന്ത് ചെയ്താൽ മതി, പാക്കറ്റ് കൊടുത്തിട്ട് ഒരു പാക്കറ്റിൽ എത്ര എണ്ണ ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് പറയേണ്ടത്? എൺപത് എണ്ണമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് പർച്ചേസ് റേറ്റ് ആയിട്ട് വരിക അറുപത്തിയഞ്ചാണ് കേട്ടോ. അറുപത്തിയഞ്ച് പെർ പാക്കറ്റാണ് കേട്ടോ. പാക്കറ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സെല്ലിംഗ് പ്രൈസ് ഇല്ല, നേരെ എൻ്റർ ചെയ്യുന്നു. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമുക്ക് തരുന്നത് നാൽപ്പത് പി കെ ടി ആണ്. ഓക്കെ, അതിൻ്റെ കൂടെ നാൽപ്പത് പി കെ ടി എന്ന് കൊടുക്കാം. ഇനി എന്താണ് നമുക്കുള്ളത് അടുത്തത് നോക്കാം. ഡിസ്കൗണ്ട് ഉണ്ടോ നോക്കാം. ഡിസ്കൗണ്ട് ഉണ്ട്, ടു പെർസെൻറ്റേജ് അല്ലേ. ഓക്കെ, അപ്പോൾ പെർസെൻറ്റേജ് ആയിട്ടാണ് നമുക്ക് ഡിസ്കൗണ്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. എങ്ങനെയാണ്? നേരെ എൻട്രി ചെയ്യുക, ടോട്ടലിന് താഴോട്ട് വരിക, ഡിസ്കൗണ്ട് റിസീവ്ഡ് നേരത്തെ കൊടുത്തത് ഇവിടെ ഉണ്ട്, സെലക്ട് ചെയ്യുക. പെർസെൻറ്റേജ് ആയതുകൊണ്ട് റേറ്റിൻ്റെ താഴെയാണ് കൊടുക്കേണ്ടത്. മൈനസ് ടു എന്നുള്ളത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടി കഴിഞ്ഞു. ഓക്കെ ആണല്ലോ, കുറഞ്ഞു കഴിഞ്ഞല്ലോ. പതിനാറായിരത്തി ഇരുന്നൂറിന്ന് മുന്നൂറ്റി ഇരുപത്തിനാല് എന്ന ടു പെർസെൻറ്റേജ് നമുക്ക് കുറഞ്ഞാൽ താഴെയുള്ള ഈ സംഖ്യയാണ് നമുക്ക് കിട്ടുക. നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് ബിൽ നമ്പർ വന്നിട്ടുണ്ടാവും, സേവ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ബില്ല് അല്ലേ, പർച്ചേസിൻ്റെ രണ്ട് ബില്ല് നമ്മൾ കഴിഞ്ഞു. അടുത്തത് അടുത്ത ഐറ്റം നമുക്ക് മൂന്ന് ഐറ്റംസുകൾ വരുന്ന ന്യൂ ട്രേഡേഴ്സിൻ്റെ ബില്ലാണ്. ഓക്കെ, ആദ്യം നമുക്ക് പർച്ചേസ് ബില്ല് not ചെയ്യാം. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് രണ്ട്. ഓക്കെ, അതൊരു ബിൽ നമ്പർ. അപ്പോൾ നമ്മൾ ആ ബിൽ നമ്പറിൽ നമ്മൾ കൊടുക്കുകയാണ് അൻപത്തി ആറ് മുപ്പത്തി മൂന്ന് പിന്നെ എത്രയാണ്, അറുന്നൂറ്റി അൻപത്തി രണ്ടാണ്. ഓക്കെ, കൊടുത്തു. പാർട്ടിൻ്റെ പേര് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? New traders, new traders.
അണ്ടർ സൺട്രി ക്രെഡിറ്റർ തന്നെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, പർച്ചേസ് ഇവിടെ കൊടുത്തു. ഇനി ഐറ്റം ഐറ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പുതിയൊരു ഐറ്റമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കൊക്കോ ഫ്രീ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, കൊക്കോ ഫ്രീ നേരെ എൻട്രി ചെയ്തു. യൂണിറ്റ് നോസാണ്, ആൾട്ടർനേറ്റ് യൂണിറ്റ്. നമുക്ക് ആൾട്ടർനേറ്റ് യൂണിറ്റ് എന്താണെന്നുള്ളതൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. പാക്കറ്റ് തന്നെയാണ്, ഒരു പാക്കറ്റിൽ നാൽപ്പതെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? പാക്കറ്റ് കൊടുത്തു, ഒരു പാക്കറ്റിൽ നാൽപ്പതെണ്ണം. ഓക്കെ, എസ് കൊടുത്തു. പർച്ചേസ് റേറ്റ് ആയിട്ട് വരുന്നത് ഇരുപതാണ്, ഇരുപത് പെർ പി കെ ടി. നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ക്വാണ്ടിറ്റി കൊടുക്കുക. ക്വാണ്ടിറ്റി വരുന്നത് എത്രയാണ്? അൻപത് പാക്കറ്റുകളായിട്ട്, സോറി ഇവിടെ അൻപത് എന്നാക്കി കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ പി കെ ടി ആക്കി കൊടുക്കുക. ഓക്കെ, കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. അടുത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം എന്താണ്? കൊക്കോ ഷുഗർ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. Okay, cocoa sugar item നോസാണ്. Alternate unit നമുക്ക് എന്താണ്? പാക്കറ്റ് തന്നെയാണ്. ഓക്കെ, പാക്കറ്റ് കൊടുക്കാം. ഒരു പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ ട്വൻറ്റി ഫൈവ് അല്ലേ, ഇരുപത്തി അഞ്ചെണ്ണമാണ് തന്നിട്ടുള്ളത്. പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് പതിനെട്ട് പെർ പി കെ ടി ആണ്, പാക്കറ്റാണ്. നേരെ എൻട്രി ചെയ്യാം. ഇനി കഴിഞ്ഞ ശേഷം ട്വൻറ്റി പാക്കറ്റാണ്, അതായത് ഇരുപതാണ് ക്വാണ്ടിറ്റി, ഇരുപത് പാക്കറ്റാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ അല്ലേ? നമ്മൾ കറക്റ്റായിട്ട് അത് കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യാം. ഇനി അടുത്ത ഐറ്റം ആൾട്ട് സി അടിച്ചിട്ട് അടുത്ത ഐറ്റം നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്ത ഐറ്റം എന്താണ്? പോപ്പ് കോഫി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, പോപ്പ് കോഫി എൻട്രി ചെയ്യുന്നു, നോസ് കൊടുത്തു. ആൾട്ടർനേറ്റ് യൂണിറ്റ് പാക്കറ്റ് തന്നെയാണ് അല്ലേ, പാക്കറ്റ് കൊടുക്കുക. ഒരു പാക്കറ്റിൽ മുപ്പതെണ്ണമാണ്. ഓക്കെ, മുപ്പതെണ്ണം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പാക്കറ്റിൽ. പർച്ചേസ് റേറ്റ് ആയിട്ട് തന്നിട്ടുള്ളത് പതിനഞ്ച് പെർ പാക്കറ്റ്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക. ഇനി ക്വാണ്ടിറ്റി നമുക്ക് തന്നിട്ടുള്ള എത്രയാണ്? പതിനെട്ട് പ പതിനെട്ട് പെർ സോറി പതിനെട്ട് പാക്കറ്റാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പതിനെട്ട് പാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്യുമ്പോൾ കറക്റ്റ് തന്നെയല്ലേ വന്നിട്ടുള്ളത് നോക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ, ഡിസ്കൗണ്ട് ഉണ്ട്. എത്രയാണ്? അൻപത് രൂപയാണ് ഡിസ്കൗണ്ട്. അപ്പോൾ പേഴ്സൻറ്റേജ് അല്ല. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് സെലക്ട് ചെയ്യുക. വീണ്ടും പേഴ്സൻറ്റേജിൻ്റെ സ്ഥാനത്ത് കൊടുക്കരുത്, ഇവിടെ കൊടുക്കുക. മൈനസ് ചേർത്തിട്ട് ഫിഫ്റ്റി കൊടുക്കുക. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ നിന്ന് അൻപത് രൂപ കുറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എത്ര വരിക? ഇരുപതോ എത്ര വരും? ഓക്കെ, നമുക്ക് നോക്കാം. സോറി, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് വരും. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു. ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. ഓക്കെ, അടുത്ത ഐറ്റം അടുത്ത ഐറ്റം കണ്ടാൽ അത്യാവശ്യം ഐറ്റംസ് ഉണ്ട്. പക്ഷേ നമ്മൾ വാങ്ങിച്ച സെയിം ഐറ്റംസ് തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, പുതുതായിട്ട് ഐറ്റംസ് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൻ്റെ ബിൽ നമ്പർ തന്നിട്ടുള്ളത് എത്രയാണ്, ഒരു സംഖ്യ തന്നിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ബിൽ നമ്പർ കൊടുക്കാം. പിന്നെ ഹൈ പോയിൻ്റ് അല്ലേ, ഹൈ പോയിൻ്റ് ആണ് കമ്പനീൻ്റെ പേര്. അപ്പോൾ ഓക്കെ, നമ്മൾ ബിൽ നമ്പർ ആദ്യം കൊടുക്കാം. ബിൽ നമ്പർ തന്നിട്ടുള്ളത് അറുപത്തി അഞ്ച്, പിന്നെ എത്രയാണ് ഇരുപത്തി മൂന്ന്, പിന്നെ രണ്ടായിരത്തി ഒന്ന്. ഓക്കെ അല്ലേ, ബിൽ നമ്പർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കമ്പനീൻ്റെ പേര് തന്നിട്ടുണ്ടായിരുന്നു ഹൈ പോയിൻ്റ് ആയിരുന്നു. ആൾട്ട് സി അടിക്കുക, ഹൈ പോയിൻ്റ് എന്ന് പറയുന്ന കമ്പനി കൊടുക്കുക, അണ്ടർ സൺട്രി ക്രെഡിറ്റ്. അപ്പോൾ പുതിയൊരു കമ്പനി ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആൾട്ട് സി അടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. സെക്കൻഡറി ആയിട്ട് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഐറ്റംസുകൾ നമ്മൾ നോക്കുക. ആദ്യം നിങ്ങൾ ഐറ്റംസ് നോക്കി നമ്മുടെ ബുക്കിൽ എന്തൊക്കെ ഐറ്റംസ് കാണുന്നുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. ഞാൻ ഈ ഐറ്റംസുകളുടെ ഒക്കെ നേരിട്ട് എന്ത് ചെയ്യാൻ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഈ ഓരോ ഐറ്റം ഇങ്ങനെ സെലക്ട് ചെയ്ത് കാണിച്ചു തരുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ബുക്കിലുണ്ടാവുമല്ലോ അല്ലേ. നിങ്ങൾ വാങ്ങിച്ച ബുക്ക് ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യത്തെ ഐറ്റം നിട്രോസ്, നമ്മൾ ചെയ്തിട്ടുള്ള നിട്രോസ് എന്ന് പറയുന്ന ഐറ്റം, അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് നാൽപ്പത് പി കെ ടി ആണ്. കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരും. റേറ്റ് നേരത്തെ കൊടുത്ത തന്നെ ഇക്കാര്യം വരും. അതെല്ലാം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി കൊടുക്കണം. ഓക്കെ, കോക്സ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് അടുത്തത് വരെ പറയുന്നത്. കോക്സ് നാൽപ്പത് പാക്കറ്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. നാൽപ്പത് പി കെ ടി എന്ന് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യാം. റേറ്റ് നൂറ്ററുപതാണ് പാക്കറ്റിന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് എപ്പോഴും കറക്റ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അടുത്ത് പാരിട്രോൺ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ കൊടുത്ത ഐറ്റം, അതും ക്വാണ്ടിറ്റി നാൽപ്പത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത് പാക്കറ്റ് എന്ന് കറക്റ്റായിട്ട് കൊടുക്കണം. മുപ്പത്തിരണ്ട് അതിൻ്റെ റേറ്റാണ്. ഇനി അടുത്തത് എഫ് ആയിരുന്നു, അതായത് ഫ്യാട്രിലിയ എന്ന് പറഞ്ഞൊരു ഐറ്റം ആയിരുന്നു. ആ ഐറ്റം കൊടുക്കുന്നത് നാൽപ്പത് പി കെ ടി തന്നെയാണ് കേട്ടോ. നാൽപ്പത് പാക്കറ്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. ട്വൻറ്റി ഫൈവ് അതിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി ഫൈവ് തന്നെയല്ലേ നോക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്ത് എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മിസ്റ്റേക്ക് ഉണ്ടാവാൻ ചാൻസ് നല്ലോണം ഉണ്ട്. അപ്പോൾ കോഫി ടീ എന്ന് പറയുന്നൊരു ഐറ്റമാണ് പിന്നെ നമുക്കുണ്ടായിരുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റിയും ഫോർട്ടി തന്നെയാണ് വരുന്നത് കേട്ടോ. ഫോർട്ടി പാക്കറ്റ് തന്നെയാണ് നമ്മൾ വരുന്നത്. ഓക്കെ, എൺപത്തി എട്ടാണ് അതിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്, പർച്ചേസ് റേറ്റ്. അടുത്ത ഡ്രീംസ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഓക്കെ, ഡ്രീംസ് എന്ന് പറയുന്ന ഒരു ഐറ്റത്തിൻ്റെ ഫോർട്ടി അല്ലേ, നാൽപ്പത് പാക്കറ്റ് തന്നെയാണ് ക്വാണ്ടിറ്റി വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ചാണ് അതിൻ്റെ റേറ്റ്. പിന്നെ അതേപോലെ കോപ്പിക്കോ എന്ന് പറയുന്ന ഐറ്റം. ഓക്കെ, കോപ്പിക്കോ എന്ന് പറയുന്ന ഒരു ഐറ്റം കൊടുത്തു. അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ഫിഫ്റ്റി. ഇവിടെ മാറി കൊടുക്കരുത്, എല്ലാതും നാൽപ്പതല്ല. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് ഫിഫ്റ്റി ആവണുണ്ട്. അറുപത്തഞ്ചാണ് അതിൻ്റെ പാക്കറ്റ് റേറ്റ് വരുന്നത്. അടുത്ത എക്ലെയർ, എക്ലെയറിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ഫിഫ്റ്റി തന്നെയാണ്. ഓക്കെ, ഫിഫ്റ്റി കൊടുക്കാം, അതിൻ്റെ കൂടെ പാക്കറ്റാക്കി കൊടുക്കാം. നൂറ്റി ഇരുപതാണ് അതിൻ്റെ റേറ്റ് വരിക. പിന്നെ അടുത്ത ഐറ്റമാണ് നമുക്ക് മഞ്ച് അല്ലേ, മഞ്ച് കൊടുക്കാം.
മഞ്ചിൻ്റെ വരുന്നത് അൻപത് പി കെ ടി അല്ല, അൻപത് ബോക്സ് ആണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഓക്കെ, അൻപത് ബോക്സ് ആണ്. സോറി, ഇവിടെ മാറ്റി മാറി വന്നു. അൻപത് ബി ഒ എക്സ് എന്നാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബോക്സ് എന്നുള്ളത് താഴെ വന്നിട്ടുണ്ടാവും, അവിടെ താഴെ കാണാത്തതുകൊണ്ടാണ്. ഓക്കെ, മുപ്പതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, ബോക്സ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് നിട്രോഗ്ലൈമാണ്. ഓക്കെ, നിട്രോഗ്ലൈം എന്ന് പറയുന്ന ഐറ്റം. ഓക്കെ, നിട്രോഗ്ലൈം അതിൻ്റെ ക്വാണ്ടിറ്റിയും ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ, ഫിഫ്റ്റി പാക്കറ്റ്. ഓക്കെ, അറുപത്തിയഞ്ച് അതിൻ്റെ പാക്കറ്റ് റേറ്റ് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇനി അതിൽ നമുക്ക് ഡിസ്കൗണ്ട് ഒന്നും വരാത്തതുകൊണ്ട് നമ്മൾ നേരെ എൻട്രി ചെയ്യാം. എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യാം. ഓക്കെ, ന്യൂ റെഫറൻസ് നമ്മളവിടെ കൊടുത്ത ബിൽ നമ്പർ വന്നിട്ടുണ്ടാവും. നേരെ എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ പർച്ചേസ് ബില്ല് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇതിൽ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ പറയാനുള്ളത് ഇതിൻ്റെ ഫുൾ ബില്ല് എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെന്നൊക്കെ നോക്കി നമുക്ക് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിതിൻ്റെ കറക്റ്റ് ആൻസർ അടുത്ത വീഡിയോയിലാണ് നമ്മൾ പറയുക. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ആൻസർ നമ്മൾ എത്രയെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഇത്രയും നമ്മൾ ചെയ്തിട്ടുള്ള ആൻസർ എത്രയെന്നുള്ളതും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യുക. ഓൾട്ട് ഫണ്ട് അടിക്കുക. ഓൾട്ട് ഫണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വരുന്നുണ്ടാവും. ഓക്കെ അല്ലേ? ഇപ്പോൾ ഈ കാണിക്കുന്ന ആൻസർ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് യഥാർത്ഥ ആൻസർ അല്ല, ഇതുവരെയുള്ളൊരു ആൻസർ മാത്രമാണ് ഞാൻ കറക്റ്റ് ആൻസർ പറയാത്തത്. ഇപ്പോൾ നമുക്കിവിടെ സീറോ പത്തൊൻപത് എന്നുള്ളൊരു ഇതാണ് ലോസൊക്കെ ആയിട്ട് വന്ന് കിടക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇത് ഫുള്ള് പർച്ചേസ് മാത്രമല്ല നടന്ന നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിനനുബന്ധമായിട്ടുള്ള നമുക്ക് ഡിസ്കൗണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ള ചെറിയൊരു മാറ്റമാണ് ഇവിടെ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കറിയാം അതിൻ്റെ ഫുൾ ആൻസർ എത്രയെന്നുള്ളത്. അപ്പോൾ നിങ്ങളതുവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.